അൽ ആരിഫു ബില്ലാഹി അൽ മജ്ദൂബ് അസ്സയ്യിദ് സ്വാലിഹ് ബിൻ അലവി ബിൻ ഹസൻ ജമലുല്ലൈലി നൊസ്സൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ചേളാരി. സയ്യിദ് അലവി ജമലുല്ലൈലി, സയ്യിദത്ത് കുഞ്ഞീമ്മ ബീവി എന്നീ ദമ്പതികൾക്ക് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലാണ് മഹാൻ ജനിക്കുന്നത്. ഏറെ സംഭവബഹുലമായ ജീവിതത്തിനൊടുവിൽ ഹിജ്റ ആയിരത്തി നാനൂറ്റി രണ്ട് ജമാദുൽ അവൽ ഏഴ് വ്യാഴാഴ്ച ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനായിരുന്നു മഹാന്റെ വഫാത്ത്. നൊസ്സൻ തങ്ങൾ ഓത്തുപള്ളിയിൽ പഠിച്ചിരുന്ന കാലം ആവേശത്തോടെ എന്നും തങ്ങളുപ്പാപ്പ ഓത്തുപള്ളിയിലേക്ക് നേരത്തെ വരും. ചെറിയ കുട്ടിയായതിനാൽ തന്നെ പരസ്പരം കളിയും തമാശയും പതിവാണ്. അതിനിടെ ഉപ്പാപ്പ പല കുട്ടികളുടെയും ശരീരത്തിൽ കൈവെക്കുകയും നിനക്ക് പനിയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഉടൻ തന്നെ കുട്ടികൾക്കെല്ലാം പനി ബാധിച്ചു. കഥയറിഞ്ഞും പലരും പേടിച്ച് ഓത്തുപള്ളിയിൽ വരാതെയായി. ഒടുവിൽ പള്ളിയിലെ ഉസ്താദ് പ്രശ്നം തങ്ങളുടെ ഉപ്പയെ ബോധ്യപ്പെടുത്തി. ചെറിയ കുഞ്ഞായ തങ്ങളുടെ നാവിൻ്റെ സ്വാധീനം വളരെ വലുതാണെന്ന് ഉസ്താദുമാരെല്ലാം വളരെ വേഗം മനസ്സിലാക്കി. പിന്നീട് ഉപ്പയുടെ തീരുമാനപ്രകാരം തങ്ങൾ ഓത്തുപള്ളി പഠനം അവിടെ നിർത്തുകയാണുണ്ടായത്. ഒരിക്കൽ തങ്ങളുപ്പാപ്പയുടെ വല്യുമ്മ ഒരു കഷ്ണം മാങ്ങ തങ്ങൾക്ക് നൽകുകയും അത് തങ്ങൾ കഴിക്കുകയും ചെയ്തു. വീണ്ടും ഒരു കഷ്ണം കൂടി ആവശ്യപ്പെട്ടു. നിരാശയോടെ വലിയുമ്മ മാങ്ങ കഴിഞ്ഞെന്ന് പറഞ്ഞ് മാങ്ങയണ്ടി ചൂണ്ടി തങ്ങൾക്ക് കാട്ടിക്കൊടുത്തു. ഉടൻ തങ്ങൾ പോയി ആ മാങ്ങ അണ്ടി ഒരു കുട്ട കൊണ്ട് മൂടി വെക്കുകയും അല്പസമയത്തിനു ശേഷം തുറക്കുകയും ചെയ്തു. അത്ഭുതം! നേരത്തെ മൂടി വെച്ച മാങ്ങയണ്ടി പൂർണ്ണമായ ഒരു മാങ്ങയായി മാറിയിരിക്കുന്നു. ഓതി പഠിച്ചിട്ടില്ല എങ്കിലും ദർസിൽ പോയി ഓതി പഠിച്ചിട്ടില്ല മഹാനവർകൾ. അതിനാൽ എഴുത്തും വായനയും അറിയാമായിരുന്നില്ല. എഴുത്തും വായനയും പഠിക്കാൻ തങ്ങളെ വാപ്പ ഫറോക്കിൽ കൊണ്ടുചെന്നാക്കിയെങ്കിലും കാര്യമുണ്ടായിരുന്നില്ല. എങ്കിലും അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷത്താൽ അറിവ് നേടിയിട്ടുണ്ട്. ഖുർആൻ കാണാതെ ഓതുമായിരുന്നു മഹാൻ. മൗലിദ്, ഖുതുബിയത്ത് എന്നിവയെല്ലാം ഓതുമ്പോൾ അർത്ഥം അറിഞ്ഞോതുന്ന തരത്തിൽ അതിൽ ലയിച്ചിരിക്കും. ആരെങ്കിലും വല്ലതും തെറ്റായി ഓതിയാൽ അള്ള ശിക്ഷിക്കൂട്ടോ എന്ന് പറയുമായിരുന്നു. അല്ലെങ്കിൽ തെറ്റ് കേട്ടാൽ പൊട്ടിച്ചിരിയാണ് പ്രതികരണം. ട്രെയിൻ യാത്ര തങ്ങൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും തീവണ്ടി യാത്ര നടത്തണം. തങ്ങളുടെ സ്ഥിരം പതിവിൽപ്പെട്ടതാണത്. വലിയ യാത്രയൊന്നും ആവശ്യമില്ല. പരപ്പനങ്ങാടിയിൽ നിന്നും കോഴിക്കോട് വരെ, അവിടെ നിന്ന് തിരിച്ചു. തീവണ്ടിയിലെ സ്ഥിരം യാത്രക്കാരനായതിനാൽ ടി ടി ആറിനോട് നല്ല സൗഹൃദം തങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹം തങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ അതീവ തൽപരനുമാണ്.
അങ്ങനെയിരിക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തങ്ങൾ എത്തുന്നതിന് മുമ്പേ തീവണ്ടി സ്റ്റേഷൻ വിട്ടു. തങ്ങളെ വണ്ടി പോയല്ലോ, ടി ടി ആർ പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അതെങ്ങനെ നമ്മളെ കൂട്ടാതെ തീവണ്ടി പോവാ? പിന്നെ തീവണ്ടി മുന്നോട്ട് നീങ്ങിയില്ല. തീവണ്ടി അവിടെ നിന്നു. തങ്ങൾ സ്വസ്ഥമായി നടന്ന് തീവണ്ടിയിൽ കയറി. അവിടെ കൂടിയവർക്കെല്ലാം തങ്ങളുടെ അസാമാന്യ കഴിവ് ബോധ്യപ്പെടുകയും ചെയ്തു. അബ്ദുൽ കരീം പൊട്ടിയാടൻ കോപ്പിലാൻ മുഹമ്മദിൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവം വിശദീകരിക്കുന്നു. തങ്ങളുപ്പാപ്പ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ആ വീട്ടിലെ ആമിന ഉമ്മ പറഞ്ഞു, തങ്ങളെ ചോറ് വേണമെങ്കിൽ മഴ പെയ്യണം. ഞങ്ങളുടെ പാടത്ത് മഴയില്ലാത്തതിനാൽ നെല്ല് ഉണങ്ങിപ്പോകുന്നുണ്ട്. മഴ പെയ്ത് നല്ല നെല്ലുണ്ടാവണം. അതിന് ഉപ്പാപ്പ മഴ പെയ്യിപ്പിക്കണം. തങ്ങൾ പ്രാർത്ഥിച്ചതും ഉടൻ തന്നെ മഴ പെയ്തു. മഴ അമിതമായപ്പോൾ അവരുടെ ഓല വീട് ചോർന്നൊലിച്ചു. ഇനിയും ചോർന്നൊലിച്ചാൽ തങ്ങൾ എവിടെ കിടക്കുമെന്ന് തങ്ങളോട് പരാതി പറഞ്ഞു. ഉടൻ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഇവിടെ മഴ വേണ്ട. പിന്നെ അവരുടെ വീടൊഴികെയുള്ള ഭാഗത്തൊക്കെ മഴ പെയ്തു. കുമ്മിണിപ്പറമ്പിലെ ഒരു വീട്ടിൽ തീരെ വെള്ളമില്ല. മൂന്ന് കിണർ കുഴിച്ചു. നിർഭാഗ്യവശാൽ മൂന്നിലും വെള്ളമില്ല. അവരുടെ വിഷമം മനസ്സിലാക്കിയ ഏതോ ഒരാൾ അവരോട് പറഞ്ഞു, ചേളാരിയിൽ ഒരു തങ്ങളുണ്ട്. ആ തങ്ങളെക്കൊണ്ട് പറയിപ്പിച്ചാൽ കാര്യം നടക്കും. എങ്ങനെ പറയിപ്പിക്കും എന്ന് വീട്ടുകാർ ചോദിച്ചു. അതിനുള്ള തന്ത്രം അയാൾ തന്നെ അവരോടുണർത്തി. തങ്ങൾക്ക് പത്തിരിയും കോഴിക്കറിയുമാണ് ഇഷ്ടവിഭവം. അതിനാൽ തങ്ങളെ നിങ്ങൾ അപ്രകാരം സൽക്കരിക്കണം. പത്തിരിയോടൊപ്പം നല്ല എരിവുള്ള ഇറച്ചിക്കറിയാവണം നൽകേണ്ടത്. എരിവ് അമിതമായാൽ തങ്ങൾ വെള്ളം ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങൾ ഇവിടെ കുഴിച്ച കിണറ്റിലൊന്നും വെള്ളമില്ലല്ലോ തങ്ങളെ എന്ന് പറയണം. അതൊക്കെ ഉണ്ടാവും എന്ന് തങ്ങൾ പറഞ്ഞാൽ കിണറ്റിൽ വെള്ളമെത്തും. വീട്ടുകാർ അയാൾ പറഞ്ഞ പോലെ തങ്ങളെ സൽക്കരിച്ചു. എല്ലാം അയാൾ പറഞ്ഞതുപോലെ നടന്നു. തങ്ങൾ വെള്ളമുണ്ടാവട്ടെ എന്ന് പറയുകയും കിണറ്റിൽ വെള്ളമുണ്ടായി എന്നുമാണ് അനുഭവസ്ഥർ വിശദീകരിച്ചത്. സയ്യിദ് മൻസൂർ അൽ ബുഖാരി ചിനക്കൽ വലിയോറ അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞതായി ഓർക്കുന്ന സംഭവം ഇങ്ങനെ. നൊസ്സൻ തങ്ങൾ ഇറച്ചിയുമായി മാർക്കറ്റിൽ നിന്നും മടങ്ങി വരികയാണ്. സാവധാനം നിരത്തിലൂടെ നടന്നു നീങ്ങുന്നതിനിടെ കയ്യിലെ ഇറച്ചി സഞ്ചി ഒരു പരുന്ത് കൊത്തിക്കൊണ്ടുപോയി. അത് പാറിപ്പോകുമ്പോൾ തങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഏതായാലും വീട്ടിൽ പോവാ, നീ അത് വീട്ടിലെത്തിച്ചേക്കും. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ജുമാക്ക് ശേഷം തങ്ങൾ ഭക്ഷണത്തിനിരുന്നപ്പോൾ ആവി പാറുന്ന സ്വാദിഷ്ടമായ ഇറച്ചിക്കറി മുമ്പിലെത്തി. തങ്ങളുപ്പാപ്പ ആകാംക്ഷയോടെ ഭാര്യയോട് ചോദിച്ചു, ഇതെവിടുന്ന് കിട്ടി? ഒരു പരുന്ത് കിണറ്റിൻ കരയിൽ കൊണ്ടിട്ടു പോയതാ. ഞാനതിങ്ങോട്ടേക്കാണെന്ന് കരുതി വേവിച്ചു, ബീവി പറഞ്ഞു.
പേടിക്കേണ്ട, ഞാൻ കൊടുത്തയച്ചതാ മറുപടിയെന്നോണം തങ്ങൾ പ്രതിവചിച്ചു.